ട്രാക്കിലും ഫീൽഡിലും വീറുറ്റ പ്രകടനങ്ങളോടെ റവന്യൂ ജില്ലാ കായികോത്സവം തുടരുന്നു. കഴിഞ്ഞ ദിവസം പ്രതികൂലമായ കാലാവസ്ഥയെയും കായിക അധ്യാപകരുടെ മെല്ലെപ്പോക്കിനെയും തുടർന്ന് മാറ്റിവെച്ചിരുന്ന ഏഴിനങ്ങളാണ് ആദ്യം നടന്നത്. ഹർഡിൽസ്, ജാവലിൻ ത്രോ, നടത്തം തുടങ്ങിയ ഇനങ്ങളാണ് ഇന്നലെ മാറ്റിവെച്ചിരുന്നത്. രാവിലെ എട്ടു മണിക്ക് തന്നെ ട്രാക്ക് ഉണർന്നു. മത്സരാർത്ഥികളും ഒഫീഷ്യൽസും എത്തിയതോടെ ആദ്യ ദിവസത്തെ അധ്യാപകരുടെ നിസ്സഹകരണത്തെ തുടർന്നുള്ള മെല്ലെപ്പോക്കുണ്ടായില്ല. ക്രോസ് കൺട്രി മത്സരം വെള്ളറക്കാട് നിന്നും മരത്തങ്കോട് നിന്നും ആരംഭിച്ച് ചൊവ്വന്നൂരിലെ ഫിനിഷിംഗ് പോയിന്റിൽ അവസാനിച്ചു. ഫീൽഡിൽ ജമ്പ്, ത്രോ ഇനങ്ങളും ട്രാക്കിൽ റിലേ ഉൾപ്പെടെയുള്ള സ്പ്രിന്റ് ഇനങ്ങളും നടന്നു. ടൈം ട്രയൽ ഉൾപ്പെടെ ഹീറ്റ്സ് മത്സരങ്ങൾ ഉച്ചയോടെ പൂർത്തിയായി. ഇടയ്ക്ക് മഴ ചാറിയെങ്കിലും മത്സരത്തെ ബാധിച്ചില്ല. ഉച്ചയ്ക്ക് വെയിൽ കനത്തപ്പോൾ സിന്തറ്റിക് ട്രാക്ക് നനച്ചതോടെ സ്പെക്സ് ഇല്ലാതെ ഓടിയവർക്കത് ആശ്വാസമായി. രണ്ടാം ദിനത്തിൽ ഉച്ചഭക്ഷണത്തിൽ വിഭവങ്ങൾ വർദ്ധിച്ചതിനു പുറമെ സമാപന ദിനത്തിൽ പായസം ഉൾപ്പെടെ വിളമ്പുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. ശനിയാഴ്ച മുപ്പത്തിനാല് ഇനങ്ങളിൽ മാത്രമാണ് മത്സരം. വൈകിട്ട് നാലു മണിയോടെ സമാപന സമ്മേളനം തുടങ്ങാൻ സാധിക്കും വിധമാണ് ക്രമീകരണം. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ജില്ലാ collector Arjun Pandian I A S മുഖ്യാതിഥിയാകും.